Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ കഴിഞ്ഞു. സോ നമ്മളിന്ന് ഒന്ന് ഒരു I P O video already upload ചെയ്തിട്ടുണ്ട്, സനാതൻ ടെക്സ്റ്റൈൽസ്. അതേ ഇന്ന് തന്നെ, അതായത് ഏഹ്, ഡിസംബർ പത്തൊമ്പതിന് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്ന മറ്റൊരു I P O ആണ് കോൺകോർഡ് എൻവിറോ എന്ന് പറയുന്ന ഒരു water supply and was waste water treatment കമ്പനിയുടെ I P O. അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു I P O ആണ്. ഈ ഒരു I P O review video ആണ് ഇതിൽ. So I P O apply ചെയ്യാൻ താ- താല്പര്യമുള്ളവരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കമ്പനിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നവരെ സ- മനസ്സിലാക്കാൻ താല്പര്യമുള്ളവരെക്കുറിച്ചും ആണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ I P O. ഈ കമ്പനി എന്താണ് ബിസിനസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ reuse solutions, zero liquid discharge technology, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കമ്പനി ചെയ്യുന്നത്. ഇൻഡസ്ട്രിയൽ കസ്റ്റമേഴ്സിനാണ് ഇവർ പ്രധാനമായിട്ടും സാധനങ്ങൾ കൊടുക്കുന്നത്. Pharma companies, chemical companies, food and beverage sectors, ഇങ്ങനെയുള്ള കമ്പനികൾക്കാണ് ഇവരുടെ പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സായിട്ടുള്ളത്. ഇ എം എസും അതുപോലെ തന്നെ എൻവിറോ ഇൻഫ്രയുമായിട്ടുള്ള അവർ അവർ ഈ ഒരു ഹൈ മാർജിൻ മുനിസിപ്പൽ ബിസിനസ്സിൽ ഒക്കെ സപ്ലൈ ചെയ്യുന്നതാണ്. പക്ഷേ ഇവർ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് പോകുന്നില്ല. ഈ മുനിസിപ്പൽ ബിസിനസ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇവർ പോകുന്നില്ല. ഇവരുടെ സിക്സ്റ്റി പെർസെൻറ്റേജ് റവന്യൂ, അതായത് മൊത്തം അഞ്ഞൂറ് കോടി രൂപ റവന്യൂ ആണ് ഇവർക്കുള്ളത്. അതായത് അതിൽ മുപ്പത് ശതമാനം, അറുപത് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം മുന്നൂറ് കോടി രൂപയോളം വരുന്നത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. ബാക്കി വരുന്നത് ഓവർസീസ് മാർക്കറ്റുകൾ, പുറത്തുള്ള ഇന്ത്യൻ മാർക്കറ്റ്, പുറത്തുള്ള മാർക്കറ്റുകളിൽ നിന്നാണ്. ഇതാണ് ഇതിൻ്റെ ഏഹ്, പ്രധാനമായിട്ടൊരു ബിസിനസ് ഏരിയ എന്ന് പറയുന്നത്. അഞ്ഞൂറ് കോടി രൂപയുടെ I P ഒയിൽ നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ്. ഇതിൽ അമ്പത് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് ഇവരുടെ കടം വീട്ടാൻ, ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മുപ്പത്തി ഒൻപത് കോടി രൂപ ക്യാപിറ്റൽ എക്സ്പാൻഷന് വേണ്ടിയിട്ട്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറായിട്ട് എക്സ്പാൻഷൻ പ്ലാനുകൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇരുപത് കോടി രൂപ വർക്കിംഗ് ക്യാപിറ്റൽ, അവരുടെ ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ബാക്കി വരുന്നത് ഇവരുടെ ചില ഗ്രോത്ത് പ്ലാനുകൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. ഇവരുടെ ചില പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സ് എക്സിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മുപ്പത്തി ഒൻപത് ശതമാനം എ എഫ് ഹോൾഡിങ്സ് എന്ന് പറയുന്നൊരു കമ്പനി, അവർക്കിപ്പോൾ മുപ്പത്തൊമ്പത് ശതമാനം ഹോൾഡിങ്സ് ഈ കമ്പനിയിലുണ്ട്. അത് പതിനാല് ശതമാനമായിട്ട് കുറയും. അവർ ഏകദേശം ഒൻപത് വർഷം കൊണ്ട് പതിനാറ് ശതമാനം internal rate of return generate ചെയ്ത് കഴിഞ്ഞു. അതിനെ പ്രൊമോട്ടേഴ്സ് അവർക്കിപ്പോൾ അറുപത്തൊന്ന് ശതമാനമാണുള്ളത്. അത് അമ്പത്തൊന്ന് ശതമാനമായിട്ട് കുറയും. അത് ഏകദേശം പത്ത് ശതമാനത്തോളം അവരും എക്സിറ്റ് ചെയ്യുന്നു എന്ന് അർത്ഥം. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കമ്പനിയിൽ നിന്നും പുറത്തേക്കാണ് പോകുന്നത്. നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ കമ്പനിയിൽ തന്നെ ഉപയോഗിക്കാനാണ് ഈ ഒരു I P O ഉപയോഗിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. മുപ്പത്തിനാല് ശതമാനമാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പത്തൊൻപത് ഡിസംബർ മുതൽ ഇരുപത്തിമൂന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഈ ഒരു I P O open ആയിരിക്കുന്നത്. ട്വൻറ്റി സെവൻത്ത് ഡിസംബറിലാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മാസത്തെ അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കഴിഞ്ഞ അഞ്ച് മാസത്തെയും ഫിനാൻഷ്യൽ പ്ലാൻസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടാക്കിയത്. അതിൽ അറുപത് ശതമാനം പ്ലാന്റുകളും സിസ്റ്റംസും അതുവഴിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അതുപോലെ ഇരുപത് ശതമാനം ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസിൽ നിന്നാണ്, ഇരുപത് ശതമാനം സ്പെയർ പാർട്സുകളും കാര്യങ്ങളൊക്കെ വിറ്റിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇബിറ്റ മാർജിൻ പന്ത്രണ്ടിൽ നിന്നും പതിനാല് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. അതേസമയം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ്. ഒരു ഷെയറിന് മുകളിൽ ഏകദേശം ഇരുപത്തി മൂന്ന് രൂപയാണ് company E P S earning per share ആയിട്ട് നേടിയത്. കഴിഞ്ഞ അഞ്ച് മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത്, ഓഗസ്റ്റ് വരെയുള്ള കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് റവന്യൂ ഇരുന്നൂറ്റി ആറ് കോടി രൂപയാണ്. ഇതിൽ ഹൈ മാർജിൻ ബിസിനസ്സായിട്ടുള്ള operation and maintenance, spare parts അങ്ങനെയുള്ള കാര്യങ്ങളിൽ അമ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവ് കാണിക്കുന്നുണ്ട്. ഇബിറ്റ ഏകദേശം ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അത് പന്ത്രണ്ട് ശതമാനമായിരുന്നു, അത് ഇപ്പോൾ ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഒരു അമ്പത് ലക്ഷം രൂപയായിട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ തൊട്ട് മുന്നേ ഉള്ള ഫിനാൻഷ്യൽ എന്താ പീരീഡ്സിൻ്റെ കുറച്ച് ഡാറ്റകളൊക്കെ മിസ്സിംഗ് ആയിട്ട് കാണുന്നുണ്ട്. സോ ഒരു സീസണാലിറ്റി ബിസിനസ്സാണ്, ഇതൊരു വൺ ടൈം ഇമ്പാക്റ്റ് ആയിരിക്കാം. അപ്പോൾ ഒരു സൈക്ലിക്കൽ ബിസിനസ് നേച്ചർ കൂടി ഇതിൽ അപ്ലിക്കബിൾ ആണെന്നർത്ഥം. ഇനി ഇന്ത്യയിലും ഷാർജയിലുമാണ് ഇവർക്ക് പ്ലാന്റുകളുള്ളത്. ഒരു ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ green field green field expansion, പുതിയ പ്ലാന്റ് നിരത്തി നടത്തി അവർ തുടങ്ങാൻ പോവുകയാണ്. അത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് അതിന് വേണ്ടിയിട്ട് ചിലവാക്കിയിരിക്കുന്നത്. പത്ത് കോടി രൂപയുടെ ഒരു ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ ഇപ്പോൾ മറ്റൊരു കമ്പനി ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിൽ തന്നെ ഒരു ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ അവർ നടത്തുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈയോട് കൂടി മാത്രമേ, ജൂലൈ ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്താറ് ജൂലൈയോട് കൂടി ഷാർജയിലെ പ്ലാന്റുകൾ ഓപ്പറേഷൻ ആവും. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബറോട് കൂടി ഇന്ത്യയിലെ പ്ലാന്റ് ഓപ്പറേഷൻ ആവുമെന്നാണ് കമ്പനി പറയുന്നത്. ഇത് രണ്ടും കൂടി വരികയാണെങ്കിൽ ഒരു അഡീഷണൽ കപ്പാസിറ്റി വഴി കമ്പനിക്ക് എക്സ്ട്രാ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് ഇനി ഒരു വർഷത്തോളധികം കാത്തിരിക്കേണ്ടി, പതിനെട്ട് മാസത്തോളം കാത്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈയും സെപ്റ്റംബറൊക്കെയാണ്. അതിനൊരു പതിനെട്ട് മാസത്തെ കാത്തിരിപ്പുണ്ട് ഈ ഒരു റവന്യൂ എക്സ്പെക്റ്റേഷന് വേണ്ടിയിട്ട്. വർക്കിംഗ് ക്യാപിറ്റൽ സൈക്കിൾ നോക്കിക്കഴിഞ്ഞാൽ കമ്പനിക്ക് ഒരു ഫോർ മന്ത്സ് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ് വരുന്നത്. ഒരു സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ അത് നാല് മാസം എടുക്കുന്നുണ്ട് അവർക്ക് ആ ബില്ല് കളക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നാല് മാസമാണ് ഡെറ്റേഴ്സ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് വരുന്നത്. നാല് മാസം എടുക്കുന്നുണ്ട് അവരുടെ സ്റ്റോക്കും ടേൺ ഓവർ ചെയ്തിട്ട്, അതായത് ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ കമ്പനിക്ക് അത് നാല് മാസമെങ്കിലും സ്റ്റോക്കിൽ വിറ്റതിന് വിച്ച വെച്ചതിന് ശേഷമാണ് വിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ stock inventory turn over ratios എന്ന് പറയും. അത് നാല് നാല് മാസമെങ്കിലും ആവറേജ് വരുന്നുണ്ട്. അതേസമയം നാല് മാസമെങ്കിലും ഇവരുടെ ഡെറ്റേഴ്സ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുമുണ്ട്. നമുക്കൊരു സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ നിന്ന് കാശ് കിട്ടാനും നാല് മാസം എടുക്കുന്നുണ്ട്. അതൊരു വലിയ കാല കാരണപ്പെട്ട ഒരു സംഭവമാണ്. അത്രയും മാസം കമ്പനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അത്രയും സമയം ഫണ്ട് കമ്പനിയുടെ സ്വന്തം ഫണ്ടാണ് ബിസിനസ്സിൽ ഇറങ്ങിയിട്ട് കാശ് ഉണ്ടാക്കേണ്ടി വരുന്നത്. റിട്ടേൺ ഓൺ ഇക്വിറ്റീനെ അത് വളരെ ബാധകം ബാധിക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് കമ്പനിക്കുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അതേസമയം എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനും. ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ സിസ്റ്റംസ് ആൻഡ് പ്ലാന്റ് സെഗ്മെൻറ്റിൽ അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയുടെ ഓർഡർ ബുക്ക് കമ്പനിക്കുണ്ട്. അത് അടുത്തൊരു പന്ത്രണ്ട് മാസത്തിനുള്ളിൽ എക്സിക്യൂട്ട് ചെയ്യേണ്ടതായിട്ടാണ് കാണുന്നത്. പിന്നൊന്ന് പ്രൊമോട്ടേഴ്സിൻ്റെ റെമുനറേഷനാണ്. രണ്ട് പ്രൊമോട്ടേഴ്സിന് അവർ പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ചിട്ട് റെമുനറേഷൻ എടുത്തിട്ടുണ്ട് കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം. ഇപ്രാവശ്യം അത് നോക്കുന്ന സമയത്ത് രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപ വെച്ചിട്ട് ഓരോ പ്രൊമോട്ടറും ഓരോ പ്രൊമോട്ടർക്കും രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് കാര്യമായിട്ട് ഇവരുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പറയും, മറ്റുള്ള എക്സ്പെൻസുകളായിട്ട് കമ്പയർ ചെയ്ത് നോക്കും. അതായത് പന്ത്രണ്ട് ലക്ഷം വെച്ചിട്ട് ഓരോ ആൾ എടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപ വെച്ചിട്ടാണ് രണ്ടാളും പ്രൊമോട്ടേഴ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ആ റെമുനറേഷൻ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അത് അവരുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിന് ഏകദേശം നാല് കോടി അറുപത് നാല് കോടി അറുപത് ലക്ഷം ഏകദേശം എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇ പി എസിലും ഏകദേശം ഒരു കോടി എൺപത് ലക്ഷത്തിൻ്റെ കുറവ് ഏകദേശം വന്നിട്ടുണ്ട്. ഒരു മീൻസ് അത് ഇമ്പാക്റ്റ് വന്നിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി വാല്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ഗ്രോത്ത് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. ഏർണിംഗ് പെർ ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് രൂപ earning per share company expect ചെയ്യുന്നു. I P O പ്രൈസും പ്രൈസ് ടു ഏർണിംഗ് മൾട്ടിപ്പിൾസ് നോക്കുമ്പോൾ ട്വൻറ്റി എയ്റ്റ് എക്സിലാണ് അങ്ങനെയാണെങ്കിൽ പ്രൈസ് ചെയ്തിരിക്കുന്നത്. ഇ വി ബൈ ഇബിറ്റ ഏകദേശം പതിനാറ് എക്സിലാണുള്ളത്. ഇത് നോക്കുന്ന സമയത്ത് അത് കുറച്ച് ഫെയർ ആയിട്ടുള്ളൊരു വാല്യൂഷൻ തന്നെയാണ് ഇവരുടെ ഓപ്പറേഷൻ സൈസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിട്ടേൺ ഓൺ ഇക്വിറ്റി പതിനൊന്ന് ശതമാനമാണ്. മൈക്രോ ക്യാപ് സ്റ്റോക്കാണ് സ്റ്റാറ്റസാണ് വരിക പോസ്റ്റ് ലിസ്റ്റിങ്ങിന് ശേഷം. ത്രിവേണി എഞ്ചിനീയറിംഗ് ആണ്, it's not A എന്താ പറയണ്ട ഒരു ഡയറക്റ്റ് കമ്പാരിസണായിട്ട് നമുക്ക് ത്രിവേണി എഞ്ചിനീയറിങ്ങിനെ പറയാൻ പറ്റില്ല. അതൊരു ഷുഗർ കമ്പനിയാണ്. അത് വാട്ടർ വെർട്ടിക്കൽസ് ഉണ്ട് ആ കമ്പനിക്ക്. അവരിൽ നിന്ന് ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ ഇൻകം ത്രിവേണി എഞ്ചിനീയറിംഗ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതാണ് കാണുന്നത്. ഇബിറ്റ അവർക്ക് ഏകദേശം മുപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയായിരുന്നു. തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് അവർ ഈ ഒരു ആറ് മാസം കൊണ്ട് റവന്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഇബിറ്റ ഏകദേശം പത്ത് കോടി രൂപയാണ്. അപ്പോൾ അയൺ എക്സ്ചേഞ്ചുമായിട്ട് നോക്കുകയാണെങ്കിൽ അയൺ എക്സ്ചേഞ്ച് ഇതിനേക്കാൾ വലിയൊരു കമ്പനിയാണ്. അവർക്ക് രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ സെയിൽസ് ഉണ്ട്. ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ ആർ ഒ ഇ ഉണ്ട്. അവർ ഇ വി ബൈ ഇബിറ്റ ഇരുപത്തി അഞ്ച് എക്സിലാണ്, ഇവർ ഇരുപത്തി എട്ടിലാണ് വരുന്നത്. അവ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ ഫിനാൻഷ്യൽ ട്രാക്ക് റെക്കോർഡുള്ള ഒരു കമ്പനിയാണ് അയൺ എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും വി എ ടെക് വാബാഗിൻ്റെത് മൂവായിരം കോടി രൂപ ടോപ്പ് ലൈൻ വരുന്നുണ്ട്. ഗ്രോയിങ് പ്രോഫിറ്റബിലിറ്റിയാണ് അവരെ സംബന്ധിച്ചിട്ട്. സോ എൻ്റെ ഒരു അഭിപ്രായം സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് തരക്കേടില്ല. ഇത്രയും വേറൊരു I P O options ഉള്ള സമയത്ത് നമുക്ക് ഈ ഒരു I P O apply ചെയ്തിട്ടില്ല എങ്കിലും മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു I P O ആണ്. അത്ര വലിയ നല്ലൊരു I P O എന്ന് ഞാൻ പറഞ്ഞില്ല. വാല്യൂഷൻ പോയിന്റ് ഓഫ് വ്യൂവിലും ആ ഒരു ബിസിനസ്സൊക്കെ ഓക്കെയാണ്, പ്രോസ്പെക്ട്സ് ഒക്കെ മോശമില്ല, നല്ല സെക്ടറാണ്. പക്ഷേ എന്താ പറയുക, നമുക്ക് ഈ സെക്ടറിൽ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് വി എ ടെക് വാബാഗോ അയൺ എക്സ്ചേഞ്ചോ ട്രിവേണി എഞ്ചിനീയറിങ്ങിൻ്റെ ആ ഒരു ഒരു ഷുഗർ കമ്പനിയുടെ അവരുടെ വാട്ടർ ട്രീറ്റ്മെൻറ്റ് ബിസിനസ്സിൻ്റെ ഒരു സെഗ്മെൻറ്റ് മാത്രമേ ഈ ഒരു കമ്പനിയുടെ സൈസ് വരുന്നുള്ളൂ. സോ വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല എന്നുള്ള അർത്ഥമാണ്. കാരണം അഞ്ച് മാസത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പെർഫോമൻസ് അത്രയും വലിയൊരു കോൺഫിഡൻസ് ആയിട്ട് തോന്നുന്നില്ല. സോ പ്രൈസും ഇൻലൈൻ എക്സ്പെക്റ്റേഷനാണ്, വലിയൊരു എക്സൈറ്റിംഗ് പ്രൈസൊന്നുമല്ല. ഇനി ഞാൻ കൃത്യമായിട്ട് പറയാം, ഇത് എൻ്റെ അനാലിസിസ് ആണ്. ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ഈ വീഡിയോ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അന്നത്തെ മാർക്കറ്റ് കണ്ടീഷനും ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും ലിസ്റ്റിംഗ്. ഗ്രേ മാർക്കറ്റ് പ്രീമിയം സെബിയുടെ നിർദ്ദേശപ്രകാരം മെൻഷൻ ചെയ്യാൻ പറ്റില്ല, I P O അനാലിസിസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള സർക്കുലർ ഉള്ളത്. അതുകൊണ്ടാണ് ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഞാൻ ഉൾപ്പെടുത്താത്തത്. സോ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്ന ഒരു I P O എന്ന് മാത്രമാണ് ഞാനിതിനെ റേറ്റ് ചെയ്യുക. ഞാനേതായാലും അപ്ലൈ ചെയ്യുന്നില്ല. ഇനി ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടായതിനു ശേഷം കമൻറ്റ് ചെയ്യുന്നവരോട് ഞാൻ പറയാം, ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് നമുക്ക് I P O അനാലിസിസിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഗ്രേ മാർക്കറ്റ് പ്രീമിയം എനിക്ക് മെൻഷൻ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. സോ നിങ്ങൾ സ്വന്തമായിട്ടുള്ള അനാലിസിസ് കൂടി നടത്തിയതിന് ശേഷം മാത്രം എൻ്റെ ഈ ഒരു ബിസിനസ്സിനെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക നിങ്ങൾ വീഡിയോ. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസിഷൻ നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.